സുഹൃത്തുക്കളെ, നവജ്യോതിയിലൊരു ഇൻസുലേറ്റർ പിടിപ്പിക്കണം എന്ന് ആഗ്രഹിച്ച് കുറച്ച് നാളായി. പലയിടത്തും പോയി ഞങ്ങൾ വില ചോദിച്ചെങ്കിലും അത് ഞങ്ങൾക്ക് പൈസയുടെ ബുദ്ധിമുട്ടുകൾ കൊണ്ട് അത് ഞങ്ങൾ വേണ്ടെന്ന് വെക്കുകയായിരുന്നു. അവിചാരിതമായിട്ട് ഇന്നൊരു സുഹൃത്തിൻ്റെ സഹായങ്ങൾ കൊണ്ട് ഒരു ഡ്രമ്മ് മേടിക്കുകയും ആ ഡ്രമ്മിൽ ഒരു ഐഡിയ വെച്ച് ഒരു ഇൻസുലേറ്റർ റെഡിയാക്കുകയും ചെയ്തു. അത് ഇപ്പം ഇവിടെ കത്തിക്കൊണ്ടിരിക്കുന്നൊരു ഭാഗമാണ്. ഇത് കാണാൻ പറ്റും. നമുക്ക് വിചാരിച്ചാൽ നമുക്ക് ചെയ്യാനുള്ളതുള്ളൂ. ചിലവ് കുറച്ച് തന്നെ ചെയ്യാൻ പറ്റും. ഇത് അതിൻ്റെ ആറായിരം രൂപയോളം ഏറ്റവും ചെറുതിന് വില വരുന്നതാണ്. അത് ആണ് നമ്മൾ ഒരു ഒരു എനി എനിക്കിപ്പോൾ ചിലവെന്ന് പറഞ്ഞാൽ ഒരു ആയിരത്തഞ്ഞൂറ് രൂപ കൂടുതൽ ചിലവില്ല. കാരണം ഇവിടെ മറ്റ് വർക്കുകൾ നടക്കുന്നതുകൊണ്ട്, വെൽഡിങ് മെഷീൻ ഉപയോഗിക്കുന്ന ആൾ വെൽഡർ ഇവിടെ ഉള്ളതുകൊണ്ട് ഞങ്ങളത് പെട്ടെന്ന് തന്നെ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. എന്തായാലും കാര്യം വളരെ സക്സസ് ആയിട്ടുണ്ട്.
എന്തേലും വെച്ച് സെറ്റ് ചെയ്ത് നോക്കാം.
ആർക്കെങ്കിലും ഇതുപോലെ ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചെയ്യാം. ചെയ്യാനുള്ള വഴികൾ ഞങ്ങൾ പറഞ്ഞു തരാം. അല്ലെന്നുണ്ടെങ്കിൽ ഞങ്ങളെ സമീപിച്ച് ഞങ്ങൾ ചെയ്തു തരാം. ഒരുപാട് പൈസയൊന്നും മുടക്കാതെ തന്നെ നമുക്ക് വീട്ടിലെ ഇതുപോലെ പേപ്പറോ അങ്ങനെയുള്ള വേസ്റ്റുകളോ എന്തെങ്കിലുമൊക്കെ, ഇപ്പം നമുക്കൊരു ഓൾഡ് ഏജ് ഹോം തുടങ്ങുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെയൊരു ഇൻസുലേറ്റർ ശരിയാക്കിയത്. കാരണം ഡയപ്പറോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കത്തിക്കേണ്ട ഒരു അവസരം വന്നാൽ നമുക്ക് അതൊക്കെ കളയാനും കത്തിക്കാനുള്ള അവസരങ്ങളില്ലാത്തതുകൊണ്ട് പലപ്പോഴും എല്ലാവരും ബുദ്ധിമുട്ടുകയാണ്. അപ്പോൾ അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ ഒരുപാട് പൈസ മുടക്കി ഒരു ഇൻസുലേറ്റർ മേടിച്ച് വെക്കുന്നതിന് പകരം നമ്മൾ സ്വന്തമായിട്ട് തന്നെ ഒരു മഷി വരുന്ന ഒരു വീപ്പ വാങ്ങിയിട്ട് അതിൽ തന്നെ നല്ല പൈപ്പ് കമ്പിയൊക്കെ സെറ്റ് ചെയ്ത് ഉണ്ടാക്കി ഫൈനലൈസ് ചെയ്ത് അത് തീയിട്ട് നോക്കി വളരെ സക്സ സക്സസ് ആയിട്ടുണ്ട്. കാരണം എയർ ഗ്യാപ്പ് ഉള്ളതുകൊണ്ടാണ് ഈ ഡ്രമ്മിൻ്റെ ചുറ്റുവട്ടം ഞങ്ങൾ നാല് ഹോളിട്ടിട്ടുണ്ട്. കൂടാതെ അത് നാല് കാലെ പൊക്കി നിർത്തിക്കൊണ്ട് ആണിത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അടിയിൽ നിന്നുള്ള എയർ സർക്കുലേഷനും ഈ ഇടയ്ക്കു നിന്നുള്ള എയർ സർക്കുലേഷനും ഉള്ള ആകുമ്പോഴത്തേന് ഇത് നല്ല രീതി കത്തിപ്പോകും. നമ്മൾ മണ്ണെണ്ണയോ അങ്ങനെയുള്ള ഇന്ധനങ്ങളോ ഒന്നും ഉപയോഗിക്കാതെ തന്നെ വളരെ ഭംഗിയായിട്ട് തന്നെ അധികം പുകയില്ലാതെ തന്നെ ഇത് കത്തുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, എന്തായാലും ഇങ്ങനൊരു സാഹചര്യത്തിൽ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ പൊടിക്കൈകൾ പ്രയോഗിക്കുന്നത് നമുക്കേവർക്കും എല്ലാവർക്കും ഗുണകരമാണ്. നാട്ടുകാർക്കൊന്നും ശല്യമില്ലാത്ത രീതിയിൽ ഒരു ഇൻസുലേറ്റർ റെഡിയാക്കുകയാണെങ്കിൽ ഈ പുകയുടെ ഒരു ശല്യമൊന്നും മറ്റുള്ള വീടുകളിലോട്ടൊന്നും ചെല്ലുകയില്ല. തീ നല്ല രീതിയിൽ തന്നെ കത്തി അത് ആർക്കും ദോഷമില്ലാത്ത രീതിയിൽ തന്നെ അതവിടെ അവസാനിക്കും. എന്തായാലും ആർക്കെങ്കിലും ഇത് ഇങ്ങനെ ഉണ്ടാക്കുകയോ വാങ്ങിക്കുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ വളരെ നന്നായിരിക്കും. മറ്റുള്ളവർക്ക് ഉപ ഉപദ്രവമില്ലാത്ത രീതിയിൽ നമ്മുടെ വേസ്റ്റ് കത്തിക്കാനുള്ളൊരു സംവിധാനം. Okay, thank you.